ഇന്ത്യയെ മതരാഷ്ട്രമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആർ.എസ്.എസിന്റെ നേതൃത്വത്തിൽ സംഘപരിവാർ നടത്തിവരുന്നതെന്ന് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോ പറഞ്ഞു. കോതമംഗലത്ത് എൽഡിവൈഎഫ് സംഘടിപ്പിച്ച യുവജന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ വിജയത്തിനായാണ് എൽഡിവൈഎഫ് കോതമംഗലത്ത് യുവജന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോ ഉദ്ഘാടനം നിർവഹിച്ചു. 100 വർഷത്തിനുള്ളിൽ ഇന്ത്യയെ മതരാഷ്ട്രമാക്കുമെന്ന് രൂപീകരണ വേളയിൽ ആർഎസ്എസ് നടത്തിയ പ്രഖ്യാപനത്തിനനുസൃതമായ പ്രവർത്തനങ്ങളാണ് സംഘപരിവാർ നടത്തിവരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
2024 തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, തൊട്ടടുത്ത വർഷം 2025 ആണ്. ആർഎസ്എസ് രൂപീകരിക്കപ്പെട്ടതിന്റെ 100-ാം വർഷമാണ് കടന്നു വരാൻ വേണ്ടി പോകുന്നത്. 1925-ൽ ഇന്ത്യയിൽ ആർഎസ്എസ് രൂപീകരിക്കപ്പെടുമ്പോ അന്ന് സംഘപരിവാരം നടത്തിയ ഒരു പ്രഖ്യാപനം ഉണ്ട്. ആ പ്രഖ്യാപനം മറ്റൊന്നുമായിരുന്നില്ല, 100 വർഷത്തിനിപ്പുറം ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റും എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് ആർഎസ്എസ് ഇന്ത്യക്കകത്ത് പിറവിയെടുക്കുന്നത്. പിറവിയെടുത്ത് കഴിഞ്ഞ 99 വർഷക്കാലം ഇന്ത്യയിൽ ആർഎസ്എസ് നടത്തിയ ഇടപെടലുകൾ ഓരോന്നും എടുത്തു പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, നടത്തിയ ഇടപെടലുകൾ അത്രയും ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്ന സംഘപരിവാർ പദ്ധതിയുടെ നടപ്പിലാക്കലുകളായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്.
എഐവൈഎഫ് മണ്ഡലം പ്രസിഡന്റ് നിതിൻ കുര്യൻ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ, K P. Jayakumar, N U Nasar, Shijo Abraham, Jio Pius, K N. Sreejith തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.